ഇന്നത്തെ നമ്മുടെ വീഡിയോ ദുബായ് വാട്ടർ കനാലിലൂടെയുള്ള ഒരു ദോ ക്രൂയിസ് ട്രിപ്പിന്റെ വിശേഷങ്ങളാണ്. ഇതിന്റെ ഒരു ഷോർട്സ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ അതിനടിയിൽ കുറച്ച് ആളുകൾ ഇതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം വിവരങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പപ്പായും മമ്മിയൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിതുവരെ ഇത്തരമൊരു യാത്ര ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അവരെയും കൂടെ കൂട്ടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ദുബായ് മെറീനയിലുള്ള വാട്ടർ കനാലിലൂടെയാണ് ഈ ഒരു ദോ ക്രൂയിസ് ട്രിപ്പ് നടക്കുന്നത്. ഇതിന് ചാർജായിട്ട് ഞങ്ങൾ കൊടുത്തത് തേർട്ടി ദിർഹംസ് പെർ ഹെഡാണ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ അഞ്ച് പേര് ഉണ്ടായിരുന്നു. അതായത് അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം ടിക്കറ്റ് വേണമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട്, സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഈ മുപ്പത് ദിർഹംസിന് നമുക്ക് കിട്ടുന്നത്. ഇനി തണുപ്പ് കാലം തുടങ്ങിക്കഴിഞ്ഞാൽ റേറ്റ് കൂടും. മുപ്പത് ദിർഹംസ് എന്നുള്ളത് എഴുപത്, എൺപതും തൊണ്ണൂറ്, നൂറ് വരെയൊക്കെ അങ്ങനെ പോകും. അതുകൊണ്ട് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ പോകുന്നതായിരിക്കും നമുക്ക് നല്ലത്. പിന്നെ പുറത്ത് നല്ല ചൂടാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാരണമൊന്നുമല്ല. ബോട്ടിനുള്ളിൽ എ സി ഉണ്ടായിരിക്കും. പിന്നെ ബോട്ടിന്റെ അപ്പർ ഡെക്കിൽ പോകുന്ന സമയത്ത് മാത്രമാണ് ചൂട് അനുഭവപ്പെടുന്നത്. അതും കായലിലൂടെ പോകുന്നതുകൊണ്ടും തണുത്ത് കാറ്റടിക്കുന്നതുകൊണ്ടും അത്ര വലിയ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടുകയുമില്ല. ഞങ്ങൾ ഈ ഒരു യാത്രയിലുടനീളം അപ്പർ ഡെക്കിൽ മാത്രമായിരുന്നു ഇരുന്നത്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളവിടെ വന്നു കഴിഞ്ഞ് എന്തെങ്കിലും ഹിഡൻ ചാർജസ് ഉണ്ടോ എന്നൊന്ന് ചുമ്മാ ചോദിച്ചേക്കണം. ഒരുവിധം എല്ലാ ബോട്ടുകാരും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാക്കേജ് ആയിരിക്കും നമ്മളോട് പറഞ്ഞു തരുന്നത്. Three star, four star, five star ബോട്ടുകളൊക്കെ available ആണ്. അതിനനുസരിച്ച് പ്രൈസിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് അവയുടെയൊക്കെ ചിത്രങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഫെസിലിറ്റീസുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇന്റർനാഷണൽ ബഫറ്റ് വിത്ത് ബാർബിക്യൂ ആയിരിക്കും എല്ലാ ബോട്ടുകാരും നമുക്ക് നൽകുന്നത്. അതിന്റെ കൂട്ടത്തിൽ welcome ഡ്രിങ്ക്സും അൺലിമിറ്റഡ് സോഫ്റ്റ് ബിവറേജസും ലഭിക്കുന്നതാണ്. വ്യത്യസ്തങ്ങളായ ലൈവ് ഷോസുകളും നമുക്കായിട്ട് ഇവരിവിടെ അവതരിപ്പിക്കുന്നതാണ്. രണ്ട് മണിക്കൂറാണ് ക്രൂയിസിംഗ് ടൈം. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പതിനും എട്ട് മുപ്പതിനും രണ്ട് ട്രിപ്പുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതിലേതിൽ വേണമെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളെടുത്തുള്ളത് എട്ട് മുപ്പതിന്റേതായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് വരാൻ പറ്റി. ബുക്ക് ചെയ്യാനായിട്ട് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലും ഇവരുടെ പരസ്യങ്ങൾ വരാറുണ്ട്. മെയിനായിട്ട് ഫേസ്ബുക്കിൽ കാണാറുണ്ട്. ഇനി നിങ്ങൾ ഇത്തരം ഒരു ആഡ് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ദുബായ് ക്രൂയിസ് കനാൽ ട്രിപ്പെന്നോ ബോട്ട് ട്രിപ്പെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും ഒരുപാട് ആഡുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലൊക്കെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ പോയിട്ട് ചാറ്റ് ചെയ്തിട്ട് പിക്ചേഴ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ കണ്ടതിന് ശേഷം മാത്രം കൺഫേം ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാണെന്ന് തോന്നിയാൽ അത് കൺഫേം ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങളും പോയി എൻജോയ് ചെയ്തിട്ട് പോകാം.
വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക.